രാവിലെ വന്നിരുന്ന് അവൾ കുളിക്കുകയാണ്. അവൾ കുളി, അവൾ കുളി. ഓ, സാധനം മുകളിലൊക്കെ കൈ വേദന. നേരെയൊക്കെ വെളുത്തു ഇവിടെ. ചിന്നു, രാവിലെ നീ എന്നാ പണിയാടി? രാവിലെ ഏറ്റു വന്നിരുന്ന് കുളിക്കുക, കൈ നക്കണതാണ് ഈ ഡോഗ്സിൻ്റെ നോർമലായിട്ടുള്ള സ്റ്റേജ്. പിള്ളേരുടെ അരി കേട്ടോ. ജാനു വാടിയെന്ന് പറഞ്ഞ് ഞാൻ വിളിച്ചു, അവള് വന്നത് ഞാൻ കണ്ടില്ല. അനുക്കുട്ടി, അനുക്കുട്ടി, ഈ ചിന്നുവിനെ അങ്ങ് വിളിച്ചേ. ആ, ചിന്നുവിനെ വിളിച്ചിട്ട് വേണം കഥ കടയ്ക്കാൻ. ആ, വന്നു അങ്ങോട്ട്. ശകലം 2-3 കഷ്ണം ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നേ, അതങ്ങ് കറി വെക്കും. മേടിച്ച് വെച്ചിട്ടൊക്കെ ഉണ്ട്. രണ്ടാഴ്ച ആയോന്ന് സംശയമുണ്ട്. നല്ല സൂപ്പറപ്പം ഉണ്ടോ, സൂപ്പറപ്പം.
രണ്ട് തവി വെച്ചാണ് ഒരപ്പം, ഒരൊന്നൊന്നര അപ്പം. ഇവിടെ ഒന്ന് കിടക്കാൻ വന്നായിരുന്നോ? ഏ ജാനു ഇവിടെ ഒന്ന് കിടക്കാൻ വന്നാണ് ജാനു? ആണോ? ആണ് തീ കുറച്ച് വെച്ചാൽ അടി ഇച്ചിരി അങ്ങ് മൊരിയട്ടെ. ഉച്ചക്കത്തേക്ക് ഇനി പണി ഇത് കഴിഞ്ഞ് പിള്ളേർക്ക് ചോറും കൊടുത്തിട്ട് പിള്ളേരുടെ ചോറും മാത്രം എടുത്തോണ്ട് വന്നില്ല. കഞ്ഞി ചൂടാറാനേ തുറന്ന് വെക്കട്ടെ. വെന്തോ നോക്കിയതാണ്, അല്ലെങ്കിൽ തുറന്ന് വെച്ചാൽ ചിലപ്പോൾ എനിക്ക് വേവൂല. വാർക്കാണ്ട് ചുമ്മാ ഇച്ചിരി കറിയല്ലേ ഉള്ളൂ. സ്റ്റോർ റൂമിൽ എന്നാ ഉണ്ടെന്ന്, മീൻ കറി ഇരിപ്പുണ്ട്. പാവയ്ക്ക അരിഞ്ഞ് മെഴുക്കുവരട്ടി വെക്കണം. എത്ര ദിവസമായി മേടിച്ച് വെച്ചിട്ടെന്നറിയാം. അത് കഴിഞ്ഞപ്പോൾ തന്നെ ഓരോ കറികളും അതും ഇതൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് കറി ഉണ്ടാക്കാൻ പോവാണ്. ഇന്ന് ഉണ്ടാക്കണ കറി എന്നാക്കിയാന്ന് കാണിച്ചു തരാം. പുളിയിഞ്ചി പാവയ്ക്ക തീയൽ.
പാവയ്ക്കാ തീയൽ വെക്കാനായിട്ടേ ആദ്യമേ തേങ്ങ വറുത്തെടുക്കണം. കുറച്ച് ഉലുവ പൊടിച്ചതുണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. പൊടിച്ചതില്ല, എന്നാലും ഉലുവ ഇട്ട് കൊടുക്കാം. പച്ചമുളകില്ല, അതുകൊണ്ട് പച്ചമുളകിൻ്റെ ഒന്നും ആവശ്യമില്ല. പാത്രം രണ്ട് മൂന്നെണ്ണം കഴുകാൻ കിടപ്പുണ്ട്. തേങ്ങയ്ക്കകത്ത് എണ്ണയുണ്ടെങ്കിൽ എണ്ണ ഒഴിച്ച് വേണം വറുക്കാൻ. ഏറ്റവും കഷ്ടപ്പാടുള്ള പണിയാണ് ഈ തീയൽ വെക്കുക എന്നുള്ളത്. തേങ്ങ വറുക്കണതാണ് റിസ്ക്.
ഇതിലേക്ക് കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് പുളിയും പിഴിഞ്ഞ് ഒഴിച്ചു, ഉപ്പും ഇട്ടു. ഇനി അതിനകത്തേക്ക് കുറച്ച് കായപ്പൊടി, പിന്നെ ഒരു സാധനം ചേർക്കണം, ചക്കര. എന്താ ഇഞ്ചി ആയതുകൊണ്ട് ഇഞ്ചിക്ക് നല്ല പുകച്ചിലല്ലേ, അത് കായപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഇനി ഇവിടെ ഇരുന്ന് അതൊന്ന് തിളച്ച് കുറുകണം. അത് എനിക്ക് ഇഷ്ടമുള്ള കറിയായതുകൊണ്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. തേങ്ങ ആണെങ്കിൽ പയ്യെ വറുത്തെടുത്താൽ മതി, അടി പിടിക്കാണ്ട്. തീ കൂട്ടി വെച്ചിട്ട് ഇങ്ങനെ വറുക്കണമെങ്കിൽ കൈ ഇളക്കാണ്ട് വറുക്കണം. തീ കുറച്ച് വെച്ചിട്ടാണെങ്കിൽ പയ്യെ പയ്യെ ആയി വറന്ന് വന്നോളും. ഇതും കുറച്ച് വെച്ച് പയ്യെ ഇരുന്ന് തിളക്കട്ടെ. പുളിയിഞ്ചി നല്ലതായിട്ട് സെറ്റായിട്ടുണ്ട്. നല്ല പുളിയുണ്ട്. തീ കടത്തി. എനിക്കിനി അത് 5-8 ദിവസത്തേക്കുണ്ട്. അതുണ്ടെങ്കിൽ ചോറുണ്ണാനേ നല്ല രസമാണ്. തേങ്ങ ഇച്ചിരി കൂടെ മൂത്തിട്ട് വേണം മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാൻ. പാവയ്ക്ക തീയലിനുള്ളത് പാവയ്ക്ക വറുക്കാൻ പറ്റാ. തേങ്ങ വറുത്ത് കഴിഞ്ഞിട്ട് വറുക്കാൻ നിന്നാൽ പിന്നെ ഒരുപാട് താമസിക്കും. പച്ചമുളകേ ഇല്ലായിരുന്നു. ഇനി മേടിക്കാൻ പോകണമെങ്കിൽ ഇതങ്ങ് കുറേ പോകണം. ഇല്ലെന്നാൽ തന്നെ പിന്നെ വേഗം ആയിക്കോളും ഇത്ര ആയിക്കഴിഞ്ഞാൽ.
തീ കൂട്ടി വെച്ച് തന്നെ വേഗം ഉണ്ടാക്കിയെടുക്കാം. ഇതിനകത്തേക്ക് മുളക് പൊടി, ഞാനാണെങ്കിൽ മല്ലിപ്പൊടി ചേർക്കാറില്ല കേട്ടോ. എല്ലാവരും മല്ലിപ്പൊടിയൊക്കെ ചേർക്കും. പിന്നെ വേണമെങ്കിൽ ഇച്ചിരി ചേർത്തേക്കാം അല്ലേ. ചെവി നിങ്ങൾക്കൊക്കെ അങ്ങനെയാണ്, ചെവി അടഞ്ഞിട്ടുണ്ടെങ്കിൽ മരണം കേൾക്കുമെന്ന് പറയണത്. എൻ്റെ ചെവി അടയുന്നുണ്ട്, ഇനി ഏത് മരണം കേൾക്കാനാണോ? ഇന്നാണെങ്കിൽ ഇന്നലെയാണെങ്കിൽ ഒരു മരണം കേട്ടതേ ഉള്ളൂ. എൻ്റെ വീടിന് അടുത്തുള്ള ഒരു ചേച്ചി മരിച്ചു പോയിട്ടുണ്ട്. ഞാൻ പോയില്ല കേട്ടോ. തൊട്ടടുത്തല്ല, ഞങ്ങൾ ഭയങ്കര കൂട്ടായിട്ടിരുന്ന ചേച്ചി. അമ്മയെ കാണാൻ പോയി. എൻ്റെ അമ്മ പോയിട്ടുണ്ട്. വീട്ടിലെല്ലാവരും പോയി. ഇന്നാളെ എന്നാ ഒരു 2 മാസം മുമ്പാണോ 3 മാസം മുമ്പാണോ ആ ചേച്ചീനെ കണ്ടതാണ്. വീടിൻ്റെ അടുത്തല്ല, കുറച്ച് റോഡിലേക്ക് പോണ വഴിക്ക് ഒരു സ്ഥലത്താണ് താമസിക്കണേ. അന്ന് ഞാൻ കണ്ടതാണ് ചേച്ചീനെ. എന്നാ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. 59 വയസ്സ്. ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. പോയപ്പോഴാണോ കൊണ്ടുപോയപ്പോഴാണോ എപ്പോഴോ മരിച്ചു. ഉപ്പ് പാവയ്ക്കായതുകൊണ്ട് കുറച്ച് ഉപ്പ് കൂടുതൽ വേണം. പുളി ചേർന്നുള്ള കറിയാണ്, പുളി വെള്ളത്തിൽ ഇടണം. കറുത്ത പോലെ കളറിലാവണം, എന്നാലാണ് തീയൽ കറുത്ത കളറിൽ. ഇവിടെ എൻ്റെ അമ്മായിയപ്പൻ്റെ ഫേവറേറ്റ് കറിയാണ് പാവയ്ക്ക തീയൽ. പുള്ളിക്കാരൻ കുറേ പാവയ്ക്ക തീയലൊക്കെ തിന്നിട്ടങ്ങ് പോയി. ഞാൻ പാവയ്ക്ക ഭയങ്കര ഇഷ്ടമായിരുന്നു. പാവയ്ക്ക തോരനോ പാവയ്ക്ക തീയലോ ഉണ്ടാക്കി കൊടുത്താൽ മതിയായിരുന്നു. കാരണവരും അങ്ങ് പോയി.
ഇത്രയും വെള്ളം വേണ്ട. ഇത്രയും വെള്ളം ഇരുന്നിട്ട് കുഴപ്പമൊന്നുമില്ല, കുതിരട്ടെ, ചാറാക്കാനുള്ളതല്ലേ. പാവയ്ക്ക ആയിട്ടുണ്ട്. ഞാനിത് തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. തേങ്ങ ഉണ്ടല്ലോ, വെള്ളം ചേർക്കാണ്ട് വേണം കേട്ടോ അരയ്ക്കാൻ. വെള്ളം ചേർത്തിട്ടുണ്ടെങ്കിൽ അത് മഞ്ഞ കളറായി പോകും. വെള്ളം ചേർക്കാണ്ട് എണ്ണ തെളിഞ്ഞ്, പണ്ടൊക്കെ എണ്ണ തെളിച്ച് അരയ്ക്കുക എന്ന് പറയും. കല്ലേൽ വെച്ച് എണ്ണ തെളിച്ച് അരയ്ക്കണം എന്ന് പറയും, വെള്ളം ചേർക്കാണ്ട്. പുളി ആദ്യം ചേർത്ത് കൊടുക്കും. ഒരു തേങ്ങ മുഴുവൻ ചിരണ്ടി അരച്ചിട്ട് അത്രയേ ഉള്ളൂ അരപ്പ്. ഇനി നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാവുള്ളൂ. ഈ മൊബൈലിൽ കാണുന്ന കളറല്ല കേട്ടോ, ഇച്ചിരി കൂടെ ഡാർക്ക് കളറാണ് തീയൽ. ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് ഉപ്പ് ചേർക്കാൻ ഞാൻ ഉപ്പ് ശകലം ചേർത്ത് കൊടുത്തു. കുറുകുറാന്നിരിക്കണം. ഇത് തിളച്ച് കഴിയുമ്പോൾ ഇച്ചിരി കൂടെ കുറുകി വരും. ഇവിടെ പാവയ്ക്ക തീയലും റെഡി ആയിട്ടുണ്ട്. ഇന്നല്ല രണ്ടും പുളിയുള്ള കറിയാണ്. തോരൻ കറി ചേട്ടന് ഇത് മാത്രം മതിയെന്ന് പറഞ്ഞു. വേണമെങ്കിൽ വേറെ എന്തെങ്കിലും വെക്കണമെങ്കിൽ വെക്കാം. പാവയ്ക്ക തീയലും റെഡിയായി. ഓക്കെ.